പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപ ലക്ഷദീപം പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ നടൻ mohanlal പങ്കെടുത്തു. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങൾ വിളംബര പത്രിക, ആചാര പ്രഖ്യാപന പത്രിക mohanlal ഇന് കൈമാറിയ ശേഷം ലക്ഷദീപം വിളംബര ദീപം പ്രകാശിപ്പിച്ചു. ചടങ്ങിൽ സംസാരിച്ച mohanlal ഈ ദൗത്യം ഏറ്റെടുക്കാൻ താൻ യോഗ്യനാണോ എന്ന് ഉറപ്പില്ലെന്ന് പറഞ്ഞു. ശ്രീ പത്മനാഭസ്വാമി എനിക്ക് നൽകിയ അനുഗ്രഹമായി ഞാൻ ഇത് വിനയപൂർവ്വം സ്വീകരിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. ശ്രീ പത്മനാഭന്റെ നാട്ടിൽ തന്റെ അച്ഛൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ക്ഷേത്രവുമായുള്ള തന്റെ വ്യക്തിപരമായ ബന്ധവും നടൻ അനുസ്മരിച്ചു. എനിക്ക് സന്തോഷമുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, അതൊരു അനുഗ്രഹമാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുന്നത് ഭഗവാൻ ശ്രീപത്മനാഭന്റെ കൃപയായി ഞാൻ കരുതുന്നു. തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ഒരാൾ എന്ന നിലയിൽ ശ്രീ പത്മനാഭസ്വാമി മഹാക്ഷേത്രം വെറുമൊരു വിശ്വാസത്തെക്കാൾ ഒരു വികാരമാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. mohanlal ക്ഷേത്രത്തിലെത്തിയ വാർത്തയറിഞ്ഞ് വലിയൊരു ജനക്കൂട്ടം ക്ഷേത്രത്തിന് മുന്നിൽ തടിച്ചുകൂടി. തിരക്കിനിടയിൽ സുരക്ഷാ വലയം ഒരുക്കിയ ശേഷമാണ് mohanlal ഇനെ ക്ഷേത്രത്തിനുള്ളിൽ എത്തിച്ചത്. പിന്നാലെ mohanlal ഇന്റെ രാജകുടുംബാംഗങ്ങളോടൊപ്പം വേദിയിൽ നിൽക്കുന്ന വീഡിയോകൾ വൈറലായിരുന്നു. ഇതിൽ ഇപ്പോൾ ആരാണ് തമ്പുരാൻ, എന്തിനാ സംശയം, നമ്മുടെ lalettan തന്നെ, നടനകലയുടെ തമ്പുരാൻ എന്നിങ്ങനെയുള്ള കമന്റുകൾ വന്നിരുന്നു. കനകക്കുന്നിൽ ഈ മാസം ഇരുപത്തിനാലിന് വരെ നടക്കുന്ന K S R T C auto എക്സ്പോയുടെ വിളംബരത്തിനായി സംഘടിപ്പിച്ച ഓർമ്മയാത്രയുടെ ഭാഗമായി ആക്കുളത്ത് നടന്ന ചടങ്ങിൽ മുടവൻമുകൾ എന്ന ബോർഡ് വെച്ച പഴയകാല K S R T C ബസ്സിൽ കയറിയ mohanlal ഫുട്ബോർഡിൽ അല്പനേരം നിന്നു. തുടർന്ന് ഡബിൾ ബെൽ അടിച്ചു. ഈ ബസ് കണ്ടപ്പോൾ കോളേജ് കാലമാണ് ഓർമ്മ വന്നത്. ഏറ്റവും കൂടുതൽ ബസ് യാത്ര നടത്തിയതും കോളേജ് കാലത്തായിരുന്നു. കോളേജ് പഠനകാലത്ത് എം ജി കോളേജിലേക്കും തിരികെ മുടവൻമുകളിലെ വീട്ടിലേക്കുമുള്ള ബസ് യാത്ര ഓർത്തെടുത്ത് mohanlal പറഞ്ഞു. mohanlal എം ജി കോളേജിൽ പഠിക്കുമ്പോൾ സംവിധായകൻ priyadarshan യൂണിവേഴ്സിറ്റി കോളേജ് വിദ്യാർത്ഥിയായിരുന്നു. രണ്ടുപേരും ഒരേ ബസ്സിലെ യാത്രക്കാർ. എം ജി കോളേജ് വഴി വരുന്ന ബസ് യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിലെത്തുമ്പോൾ നിർത്താതിരിക്കാൻ mohanlal ഡബിൾ ബെൽ അടിക്കും. പ്രിയദർശനും കൂട്ടരും ചാടിക്കയറാൻ ശ്രമിക്കുമ്പോൾ ലാൽ ഫുട്ബോർഡിൽ തടസ്സമായി നിൽക്കും. പഴയകാല ബസ്സിൽ കയറിയപ്പോൾ ഈ യാത്രയടക്കം ഓർമ്മിച്ചായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. കെ എസ് ആർ ടി സിയുടെ പുതിയ എ സി സെമി സ്ലീപ്പർ ബസ്സിലും mohanlal കയറി. ബസിന്റെ പ്രത്യേകതകൾ മന്ത്രി kb ganeshkumar വിശദീകരിച്ചു. പൊതുഗതാഗതം വളരെ ഗംഭീരമായി മാറുകയാണ്. കംഫർട്ടബിളായി ഗതാഗത സംവിധാനം കൊണ്ടുവരാൻ സ്നേഹിതനായ ഗണേഷ് കുമാറിന് സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം കെ എസ് ആർ ടി സിക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. ഒരു നാടിന്റെ ഗതാഗത സംവിധാനം നന്നാക്കിയാൽ നാടും നന്നാകും, mohanlal വ്യക്തമാക്കി. പിന്നീട് Thiruvananthapuram K C L season ടുവിന്റെ ഉദ്ഘാടനവും mohanlal നടത്തി. നേരത്തെ mohanlal മുഖ്യവേഷത്തിലെത്തിയ കേരള ക്രിക്കറ്റ് ലീഗ് രണ്ടാം സീസണിന്റെ ഔദ്യോഗിക പരസ്യചിത്രം സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. പുറത്തിറങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇൻസ്റ്റാഗ്രാമിൽ പത്ത് ലക്ഷത്തിലധികം ഒരു മില്യൺ കാഴ്ചക്കാരെ നേടിയിരുന്നു ഈ പരസ്യചിത്രം. ഒരു സാധാരണ പരസ്യം എന്നതിലുപരി ഒരു കൊച്ചു സിനിമയുടെ ആവേശവും ആകാംക്ഷയും പകരുന്ന ചിത്രം ക്രിക്കറ്റ് പ്രേമികളും സിനിമ ആരാധകരും ഒരുപോലെയാണ് ആഘോഷിച്ചത്. Mohanlal ഇനൊപ്പം എക്കാലത്തെയും വലിയ ഹിറ്റുകളിലൊന്നായ ആറാം തമ്പുരാന്റെ ശില്പികളായ സംവിധായകൻ ഷാജി കൈലാസും നിർമ്മാതാവ് സുരേഷ് കുമാറും അഭിനയിക്കുന്നു എന്നത് തന്നെയായിരുന്നു ഈ പരസ്യത്തിന്റെ പ്രധാന ആകർഷണവും. പ്രശസ്ത പരസ്യ സംവിധായകൻ ഗോബ്സ് ബെഞ്ച്മാർക്ക് ഒരുക്കിയ ആവേശ ക്രിക്കറ്റ് അറ്റ് ഇറ്റ്സ് ബെസ്റ്റ് എന്ന ആശയമാണ് ഈ കൂട്ടുകെട്ടിലൂടെ പ്രേക്ഷകരുടെ മുന്നിലെത്തിയത്. News desk movie brand.